PSC അംഗത്വം നൽകുവാൻ കോഴ വാങ്ങിയെന്ന ആരോപണം പിണറായി സർക്കാരിനെ പൊതുജന മധ്യത്തിൽ നാണം കെടുത്തുമ്പോൾ അതിലൊന്നും ഇടപെടാതെ കൂടോത്രത്തിന്റെയും കുത്തിത്തിരിപ്പിന്റെയും പിന്നാലെ പോകുന്ന കോൺഗ്രസ് വെറും കടലാസ് പുലിയായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊതുമരാമത്ത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അയൽക്കാരനും CPM പ്രവർത്തകനും വർഗ ബഹുജന സംഘടനകളിൽ ഭാരവാഹിത്വം വഹിക്കുന്ന ആളുമായ പ്രമോദ് കൊട്ടോളിയുടെ പേരിലാണ് കോഴിക്കോട്ടെ ഹോമിയോ ഡോക്ടർമാരായ ദമ്പതിമാരിൽ നിന്നും കൈക്കൂലിയായി 22 ലക്ഷം രൂപ വാങ്ങിയെന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. ഭരണസിരാ കേന്ദ്രങ്ങളിൽ പിടിപാടുള്ള വ്യക്തിയായാണ് എല്ലാവരും പ്രമോദിനെ കാണുന്നത്. മന്ത്രി റിയാസിന്റെ അടുപ്പക്കാരനും കോഴിക്കോട് ടൗൺ കേന്ദ്രീകരിച്ച് സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആളുമാണ് പ്രമോദ്. ഇത് സംബന്ധിച്ച് അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിമാരുമൊക്കെ പറഞ്ഞുവെങ്കിലും കാര്യമായ ഒരു അന്വേഷണവും നാളിതുവരെ നടന്നതായി ആർക്കും അറിയില്ല. നിയമസഭ സമ്മേളിക്കുന്ന സമയം കൂടി ആയതുകൊണ്ട് ആരോപണം കത്തിക്കാളുമെന്നാണ് മാധ്യമങ്ങളും പൊതുജനങ്ങളും പ്രതീക്ഷിച്ചത്. പക്ഷേ ദുർബലമായ പ്രതിപക്ഷത്തെയാണ് ഈ നിയമസഭാ സമ്മേളന കാലത്ത് കാണാൻ കഴിഞ്ഞത്. പാർട്ടിയിലെ കുത്തിത്തിരിപ്പും കൂടോത്ര കഥകളുമായി നടക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് CPM-നെതിരെ, പ്രത്യേകിച്ച് മുഹമ്മദ് റിയാസിനെതിരെ അപ്രതീക്ഷിതമായ ഈ ആരോപണം ഉയർന്നപ്പോൾ പ്രതിരോധത്തിലായത് CPM-ഉം ഇടതുമുന്നണിയുമാണ്. പക്ഷേ പ്രതിപക്ഷം അതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ പരിശ്രമിച്ചിട്ടില്ല എന്ന് മാത്രവുമല്ല, വേണ്ട വിധത്തിൽ പ്രതികരിക്കാൻ പോലും തയ്യാറാകാതിരുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ ദൗർബല്യമായി മാത്രമേ കാണാൻ കഴിയൂ. സഭാ സമ്മേളന വേളയിൽ സാധാരണ ആഞ്ഞടിക്കാറുള്ള മാത്യു കുഴൽനാടൻ, റോജി എം ജോൺ അടക്കമുള്ള കോൺഗ്രസ് MLA-മാർ ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്നതല്ല എന്ന മട്ടിലാണ് സഭയിൽ പെരുമാറിയത്. മുഖ്യമന്ത്രിയുടെ കുടുംബാംഗമായ ഒരാൾക്കെതിരെ ആരോപണം ഉയർന്നിട്ടും അത് മുഖ്യമന്ത്രി ശരിവയ്ക്കുന്ന രീതിയിൽ പ്രതികരിച്ചിട്ടും ഒന്നും ചെയ്യാൻ കഴിയാത്ത കോൺഗ്രസ് നേതൃത്വത്തിന്റെ ബലഹീനത മാറുവാൻ കായകൽപ ചികിത്സ വേണ്ടി വരുമെന്ന ചിന്തയിലാണ് അണികൾ. വീണ വിജയനെതിരെ കോടികളുടെ ആരോപണം ഉന്നയിക്കുന്നവർ സംസ്ഥാനത്തെ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ഉയർന്ന ആരോപണം ബോധപൂർവം മുക്കിക്കളഞ്ഞതാണെന്ന് ചിന്തിക്കുന്നവരും കോൺഗ്രസിൽ കുറവല്ല. അല്ലെങ്കിൽ തന്നെ കോൺഗ്രസുകാർക്ക് ഇതൊന്നും പുത്തരിയല്ല. പ്രതിപക്ഷത്താണെങ്കിലും ചില അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ പലപ്പോഴും ഭരണപക്ഷത്തിന് വേണ്ടി ചെയ്യുന്നത് അവർക്ക് പുതുമയല്ലല്ലോ. അവർക്ക് കൂടോത്രവും അശ്ലീല വീഡിയോ സംബന്ധിച്ച നിറം പിടിപ്പിച്ച കഥകളുമാണല്ലോ മുഖ്യം. ഈ കോൺഗ്രസ് ഇനി എന്ന് രക്ഷപ്പെടുമെന്നാണ് കരുതേണ്ടത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഗുണം കൊണ്ടല്ല 18 സീറ്റ് ലഭിച്ചതെന്ന് ഈ നാട്ടിലെ സകലർക്കും അറിയാം. പല മണ്ഡലങ്ങളിലും ബോധപൂർവമായ തോൽപ്പിക്കൽ ശ്രമം നടന്നിരുന്നുവെങ്കിലും ജനത്തിന്റെ പിണറായി വിരുദ്ധ മനോഭാവം രൂക്ഷമായതുകൊണ്ടാണ് കടന്നു കൂടിയതെന്ന് പലർക്കും അറിയാം. വരുന്ന ത്രിതല പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ലഭിച്ച മുൻതൂക്കം ലഭിക്കില്ലെന്ന് നന്നായി അറിയാവുന്നവരാണ് നാട്ടിലെ കോൺഗ്രസുകാർ. ഒരുപക്ഷെ ഇനിയും പ്രതിപക്ഷത്ത് പോകേണ്ടി വന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ ദയനീയമാകും. രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ഫോക്കസ് ചെയ്തുകൊണ്ട് മാത്രം കേരളത്തിൽ സംഘടനാ പ്രവർത്തനം നടത്തുവാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് എല്ലാവർക്കുമുണ്ട്. മലബാർ മേഖലയിൽ മുസ്ലിം ലീഗ് വഴി ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിച്ച് രക്ഷപ്പെടാമെന്ന വേല എല്ലായ്പ്പോഴും വിജയിക്കണമെന്നില്ല എന്നുള്ളത് കഴിഞ്ഞ 2 നിയമസഭാ തിരഞ്ഞെടുപ്പിലും തെളിഞ്ഞതാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ കാര്യമായ പ്രസക്തിയില്ലാത്ത ഇടതുപക്ഷത്തിന് ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജനം കൈവിട്ടെന്നത് ശരിയാണ്. പക്ഷേ ആ സ്ട്രാറ്റജി ആയിരിക്കില്ല വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ജനം സ്വീകരിക്കുന്നതെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്.
ഭരണപക്ഷത്തിന്റെ ദൗർബല്യങ്ങളെ തുറന്നു കാണിക്കുക എന്ന പ്രതിപക്ഷത്തിന്റെ കടമ കേരളത്തിലെ കോൺഗ്രസും UDFും എത്ര കണ്ട് മനസ്സിലാക്കുന്നുണ്ട് എന്ന് കണ്ടറിയാം. കേരളത്തിലെ കോൺഗ്രസിൽ ഗ്രൂപ്പിസം ഉണ്ട്, അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പക്ഷെ ഇത്ര നാറിയ ഗ്രൂപ്പിസം അത് പതിവില്ലാത്തതാണ്. കൂടോത്രവും അശ്ലീല വീഡിയോയും കോൺഗ്രസുകാർ തന്നെ കോൺഗ്രസുകാർക്കെതിരെ പ്രയോഗിക്കുക എന്നുള്ള മൂന്നാം കിട രാഷ്ട്രീയം കോൺഗ്രസ് എന്ന് അവസാനിപ്പിക്കുന്നുവോ അന്ന് മാത്രമേ ഈ പാർട്ടി നന്നാകൂ. അതല്ലാതെ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയുടെയും പേര് പറഞ്ഞ് അധികാരത്തിലേറാമെന്ന് ഒരു സതീശനും ഒരു ചെന്നിത്തലയും വിചാരിക്കേണ്ട. പിണറായി വിരുദ്ധതയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനും CPM-നും ഉണ്ടായ ക്ഷീണം തിരുത്താൻ ആവശ്യമായ നടപടികൾ അവർ കൈക്കൊള്ളുന്നുണ്ട്. ഒന്നുമില്ലെങ്കിലും പരസ്യമായി ഇരട്ടച്ചങ്കിനെ വിമർശിക്കാനുള്ള ചങ്കൂറ്റമെങ്കിലും കേരളത്തിലെ CPM ജില്ലാ കമ്മിറ്റികൾ സ്വീകരിക്കുന്നു എന്നുള്ളത് മാറ്റത്തിന്റെ സൂചനയായിട്ട് വേണം കരുതാൻ. പഞ്ചതന്ത്ര കഥകളിലെ ആമയും മുയലും തമ്മിലുള്ള ഓട്ടമത്സരം പോലെ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് ആകാതിരുന്നാൽ കോൺഗ്രസിന് നന്ന്. ഞങ്ങൾക്ക് ഒരു മുന്നണിയോടും പ്രത്യേക മമതയില്ല. ജനങ്ങളുടെ പക്ഷമാണ് ഞങ്ങളുടെ പക്ഷം. പക്ഷേ ജനാധിപത്യത്തിന്റെ നന്മയെ കരുതി ഒരു കാര്യം പറയാതെ വയ്യ. മാറി മാറി വരുന്ന സർക്കാരുകളാണ് നാടിനും സമൂഹത്തിനും നല്ലത്. അയ്യഞ്ച് വർഷം കൂടുമ്പോൾ ഭരണം മാറുന്നതാണ് എന്തുകൊണ്ടും നാടിന് നല്ലത്. ഒന്നാം പിണറായി സർക്കാരിനേക്കാൾ എത്രയോ താഴെയാണ് രണ്ടാം പിണറായി സർക്കാരിന് ജനങ്ങൾ നൽകുന്ന മാർക്ക്. CPM അണികൾ പോലും പറയുന്നൊരു രഹസ്യമുണ്ട്, ഇനി ഞങ്ങൾക്ക് ഭരണം കിട്ടരുത്, കിട്ടിയാൽ ഈ പാർട്ടി നശിക്കും, ത്രിപുരയുടെയും ബംഗാളിലെയും അവസ്ഥയായിരിക്കും ഉണ്ടാകാൻ പോകുന്നതെന്ന്. അതേപോലെ തന്നെ തുടർച്ചയായ ഭരണം അഴിമതിക്കും അരാജകത്വത്തിനും ഗുണ്ടായിസത്തിനും ഏകാധിപത്യത്തിനും കാരണമാകും. അതിനാൽ ഞങ്ങൾക്കും പറയാതെ വയ്യ, ഈ ഭരണം തുടരുവാൻ അനുവദിക്കരുത്. അതിനായി പ്രതിപക്ഷത്തിന്റെ കടമയെങ്കിലും നിർവഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി കോൺഗ്രസ് ഇനിയെങ്കിലും മാറണം, മാറിയേ തീരൂ.